എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് പേർക്കൊക്കെ അറിയാം ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 1 വീക്കായി. ബാക്ക് പെയിൻ്റെ ചെറിയൊരു പ്രോബ്ലം എനിക്കുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത്. അറിയാത്ത കുറേ പേരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്തിട്ട് അതിലൂടെ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് പറയാമെന്ന്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്, ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരു വയ്യായിക വന്നപ്പം വിളിച്ചന്വേഷിക്കുകയും സുഖവിവരങ്ങൾ തിരക്കുകയും ചെയ്യാൻ നോക്കുമ്പോൾ നമുക്കും മനസ്സിന് നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വർഷവും ഈ ഒരു സമയത്ത് ഒക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് പറഞ്ഞ് വിടാറുണ്ടായിരുന്നു വെയിറ്റ് ഒന്നും എടുക്കരുതെന്ന്. ഇടയ്ക്ക് ഞാനിങ്ങനെ ഈ ഒരു പ്രോബ്ലം കൊണ്ട് ഹോസ്പിറ്റലിൽ 1-2 പ്രാവശ്യം അഡ്മിറ്റ് ആയതുകൊണ്ട് ഞാൻ നല്ല ശ്രദ്ധിച്ച് തന്നെയാണ് വെയിറ്റ് ഒന്നും എടുക്കാറില്ല, അങ്ങനെ സൂക്ഷിക്കാറുണ്ട്. ഇനി നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവണം, അതായിരിക്കും ഇതുപോലെ പെട്ടെന്ന് ഇത്ര സിവിയറായിട്ടുള്ള വേദന വന്നത്. ഇപ്പോൾ ട്രാക്ഷൻ ഇട്ടിട്ട് തന്നെ ബെഡിൽ തന്നെ കിടക്കുകയാണ്. അങ്ങനെ നടക്കാറായിട്ടില്ല, നടക്കുമ്പോഴൊക്കെ നല്ല വേദന തന്നെയാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ 1-2 ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കമൻറ്റിനൊക്കെ അമ്മ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേദന പെട്ടെന്ന് കൂടാനുള്ള കാരണം ദാ ഈ ബ്രഷും പേസ്റ്റും ഇത് കാണുമ്പോൾ എനിക്കിപ്പോഴും നല്ല പേടിയാണ്. കാരണം ഹോസ്പിറ്റലിൽ വന്നൊരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം വേദന കുറച്ചൊന്ന് കുറഞ്ഞതായിരുന്നു. ഞാനൊന്ന് ബ്രഷ് ചെയ്തപ്പം പെട്ടെന്നൊരു വൊമിറ്റ് ചെയ്യാൻ വരില്ലേ നമുക്ക്, അങ്ങനെ ഒരു ഒന്ന് വന്നപ്പോഴേക്കും പെട്ടെന്നൊരു പിടുത്തം ബാക്കിന് വന്നിട്ടാണ് ആ വേദന അങ്ങ് ഒരുപാട് കൂടിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ ഇപ്പോൾ പോകുന്നത്. രാവിലെ തന്നെ ഇഞ്ചക്ഷനാണ് കേട്ടോ പോകുന്നത്. ഡ്രിപ്പ് വഴി ഇഞ്ചക്ഷനാണ് തരുന്നത്. അപ്പം വെയിൻ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ് എൻ്റെ കയ്യിൽ. കാരണം ഒരു പ്രാവശ്യം 2 പ്രാവശ്യം കുത്തിയിട്ടാണ് കിട്ടിയത് തന്നെ. പിന്നെ ഒന്നങ്ങ് ഭയങ്കരമായിട്ട് സ്വെല്ല് ചെയ്ത് ബൾജായി. പിന്നെ വീണ്ടും കുത്തി കിട്ടിയില്ല. പിന്നെ കുറച്ച് കയറ്റിയിട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് കുറച്ച് ഉപകാരമാണ് കേട്ടോ. കാരണം നമ്മുടെ വിരലിൻ്റെ മുകളിൽ കുത്തുമ്പോൾ നമുക്ക് കൈ അനക്കാനോ വിരലനക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇപ്പം കുറച്ച് കയറ്റി അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് കൈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ട്രാക്ഷനാണ് ഇടുന്നത്. അത് ഒരു 10 മിനിറ്റ് നമ്മൾ ട്രാക്ഷൻ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് റിലീസ് ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ വെയിറ്റ്. ഇപ്പം ഇടുന്നത് 5 കിലോ വീതമാണ്. അപ്പോൾ വന്നപ്പം അതിലും കൂടുതലേ ഇട്ടിരുന്നത്. പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര പെയിനായിരുന്നു അതിട്ടപ്പം. അപ്പോൾ പിന്നെ ഡോക്ടർ അത് കുറച്ച് തന്നിട്ടുണ്ട്.
ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നല്ല സൗണ്ട് ഉണ്ട് പുറത്തുനിന്ന്, ഹോസ്പിറ്റലല്ലേ. അപ്പം ഡേ തൊട്ട് നമ്മളൊരു രാത്രി വരെ ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി കുറച്ച് ദിവസം കൂടി ചെയ്യേണ്ടി വരുന്ന തോന്നണേ, കാരണം എനിക്ക് അത്രയ്ക്ക് വേദനയാണ്. അപ്പോൾ സാധാരണ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ അഡ്മിറ്റായപ്പം ഒരു 7 ദിവസം 6 ദിവസമൊക്കെ ആയപ്പോഴേക്കും എനിക്കതിനെ കുറച്ച് കുറവ് തോന്നിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വേദന നന്നായിട്ട് കൂടി തന്നെ വരികയാണ്.
പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ കാര്യമാണ് കേട്ടോ. ഞാൻ ഇതിന് മുൻപ് വന്നപ്പോഴും ഭയങ്കര പെയിനായിട്ട് ആംബുലൻസിലാണ് ഇവിടെ വരേണ്ടി വന്നത്. പക്ഷേ തീർത്തും മാറിയിട്ടാണ് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയത്. അത്ര നല്ല ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ ഡോക്ടർ തരുന്നത്. പിന്നെ ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാലാണ് വലിയ പ്രയാസം. കാരണം ഇരുന്ന് ഇതുവരെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല, നിന്നുകൊണ്ടാണ് കഴിക്കുന്നത്. ഇരിക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ആ ശക്തിയായ വേദന വരും, നമ്മൾ തന്നെത്താൻ അങ്ങ് എഴുന്നേറ്റ് പോകും. ഇപ്പോൾ ഭക്ഷണത്തിന് ശേഷമുള്ള മെഡിസിൻസാണ് കേട്ടോ, അതും കുറേ ഉണ്ട്. പിന്നെ കൂടുതൽ പെയിൻ പറയുകയാണെങ്കിൽ വീണ്ടും അവർ ഇഞ്ചക്ഷൻ എനിക്ക് തരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പോകുന്ന ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെയാണ്. ട്രാക്ഷനും ഇഞ്ചക്ഷനും അല്ലെങ്കിൽ IV വഴിയും പിന്നെ മെഡിസിൻസുമാണ്. ഇത്രയാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പയ്യെ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 9 ദിവസമൊക്കെ കഴിഞ്ഞു, 10 ദിവസമൊക്കെ ആയി ഹോസ്പിറ്റലിൽ. സാധാരണ ഇതിന് മുൻപ് വന്നപ്പം ഒരു 7 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും കറക്റ്റ് ആവാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഫോൺ ചെയ്ത് മെസ്സേജ് വഴിയൊക്കെ ചോദിക്കുന്നവർക്കുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടി തരുന്നത്.
ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഫ്രണ്ട്സാണ് നമ്മളെല്ലാവരും. അപ്പോൾ അവർ നമ്മളെ ഫോൺ ചെയ്യുകയും അതുപോലെ തന്നെ മെസ്സേജ് ചെയ്ത് വിവരങ്ങൾ തിരക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. അപ്പോൾ thank you, thank you all.